സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
കാട്ടാനയെ ഓടിക്കുന്നതിനിടയിൽ കയ്യിലിരുന്ന പടക്കം പൊട്ടി വനപാലകന് സാരമായ പരിക്കേറ്റു. നിലമ്പൂർ പൂച്ചക്കുത്ത് out post beat forest officer ഹരികൃഷ്ണനാണ് കൈക്കുൾപ്പെടെ പരിക്കേറ്റത്. ഇന്നലെ രാത്രി പൂച്ചക്കുത്ത് ഭാഗത്തിറങ്ങിയ കാട്ടാനയെ കാട് കയറ്റിയ ശേഷം ഉൾവനത്തിലേക്ക് കടത്തിവിടുന്നതിനായി പടക്കം പൊട്ടിക്കുന്നതിനിടയിലായിരുന്നു അപകടം. വലതു കൈയിൽ ആഴത്തിൽ മുറിവുണ്ട്. കൂടാതെ നെറ്റിയിലും കാലിലും ഉൾപ്പെടെ പൊള്ളലേറ്റിട്ടുമുണ്ട്. ആദ്യം ചുങ്കത്തറ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി ജില്ലാ ആശുപത്രിയിലും എത്തിച്ച് ചികിത്സ നൽകി. കൈക്ക് നാല് തുന്നുകളുണ്ട്. കാട്ടാനകളെ തുരത്താൻ വനപാലകരുടെ കൈവശമുള്ളത് കുറുവടിയും പടക്കവും മാത്രമാണ്. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.